ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ ഒരിക്കൽ കൂടി എനിക്ക് ദൈവവചനം പറയാൻ കർത്താവ് തരുന്ന ഈ അവസരത്തെ എൻ്റെ ഭാഗ്യമെന്നെണ്ണി, നിങ്ങളെ ശുശ്രൂഷിപ്പാൻ തരുന്ന ഈ അവസരം ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതി എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവിക ദൂതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനേക്കാൾ മുമ്പ് നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീത ഹൃദയത്തിൽ നിന്ന് എൻ്റെ രക്ഷകൻ്റെ നാമത്തിൽ വന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി എന്നോട് കൂടെ ഇരുന്ന് എന്നിലൂടെ പ്രവർത്തിച്ച് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാതിലുകൾ തുറന്നു തന്ന് ആത്മീകമായ അനുഗ്രഹത്താൽ അനേകരെ നിറയ്ക്കാൻ അടിയനെ ഈ കാലഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന എൻ്റെ രക്ഷിതാവാ മഹാദൈവത്തിന് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ തെളിഞ്ഞു വന്ന ഒരു ആത്മീക തിരുനാളം ദൈവവചനത്തിലൂടെ പ്രകാശപൂരിതമാക്കാൻ ഞാൻ തിരുവെഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. രണ്ട് രാജാക്കന്മാർ ഒന്ന് പത്ത്. ഏലിയാവ് അമ്പത് പേർക്ക് അധിപതിയായവനോട്, ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്ത് നിന്ന് തീയിറങ്ങി നിന്നെയും നിൻ്റെ അൻപത് ആളുകളെയും ദഹിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ ആകാശത്ത് നിന്ന് തീയിറങ്ങി അവനെയും അമ്പത് ആളുകളെയും ദഹിപ്പിച്ചു കളഞ്ഞു. ഹാ, നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏലിയാവിൻ്റെ കാലം പഴയ പ്രതാപമുള്ള പ്രവാചകൻ്റെ തലയെടുപ്പോടെ ശുശ്രൂഷിച്ചു പോന്ന ദൈവം ഭൂമിയിൽ ഒരു മനുഷ്യൻ്റെ കൂടെ നിന്ന് മഹാത്ഭുതങ്ങളെ പ്രവർത്തിച്ച് ദൈവം മരിച്ചിട്ടില്ല, ദൈവപ്രവൃത്തി നിന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ ഒരു പച്ച മനുഷ്യനെ ഉപയോഗിച്ച ശക്തമായ കാലഘട്ടം. എനിക്ക് തോന്നുന്നു ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ദൈവം ദൈവത്തെ തെളിയിച്ച ഒരു മനുഷ്യൻ്റെ കൂടെ നിന്ന് ദൈവപ്രവർത്തികൾ വെളിപ്പെടുത്തിയ സുവർണകാലമെന്ന് പറഞ്ഞാൽ തെറ്റല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏലിയാ പ്രവാചകൻ്റെ കാലഘട്ടം. എത്രയോ അത്ഭുതങ്ങൾ അദ്ദേഹത്തിലൂടെ ദൈവമായ കർത്താവ് നിർവർത്തിച്ചു. ഇവിടെ ഇതാ ആഹാബ് രാജാവ് മരിച്ചതിന് ശേഷം അഹസ്യാവ് ശമരിയിൽ രാജാവായി വാഴുകയാണ്. ഒരു ദിവസം അദ്ദേഹം കിളിവാതിലിലൂടെ താഴെ വീണു, കട്ടിലിൽ കിടപ്പായി.
ഇസ്രായേലിൻ്റെ രാജാവാണ് അദ്ദേഹം. ഏകസത്യ ദൈവത്തെ വിശ്വസിക്കുന്ന ജനതതി, അവരുടെ നായകനായി നിൽക്കേണ്ടവരിൽ ഒരാൾ രാജാവ്, അഭിഷിക്തനാണ് അദ്ദേഹം. അദ്ദേഹം യഹോവയായ ദൈവത്തെ മറന്നിട്ട് ഈ താഴ്ചയിൽ അഥവാ കിളിവാതിലിലൂടെ താഴെ വീണ് നടുവടിച്ചെങ്ങാനും വീണതാന്ന് തോന്നുന്നു. അങ്ങനെ തളർന്ന് കിടക്കുന്ന സമയത്ത് എക്രോനിലെ ദേവനോട് ആലോചന സൗഖ്യമാകുമോ എന്നറിയേണ്ടതിന് എക്രോനിലെ ദേവനായ ബാൽസെബൂബിനോട് ചോദിക്കാൻ വേണ്ടി ഭൃത്യന്മാരെ അയച്ചു. എങ്ങനെ? ബാൽസെബൂബിനോട് ചോദിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ സിംഹാസനമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ അധിപതിയായിരുന്നു കൊണ്ട് ദൈവത്തെ മറന്നിട്ട് ആ അന്യജാതിയുടെ ദേവനായിരിക്കുന്ന ബാൽസെബൂബിനോട് എക്രോനിൽ പോയി എനിക്ക് സൗഖ്യമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയ ആ പോക്ക് സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവം കണ്ടു. ദൈവം പെട്ടെന്ന് ഏലിയാവിനെ തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ചെല്ല്, അവൻ ദേ എക്രോനിലേക്ക് പോയിട്ടുണ്ട്. അവനോട് അവൻ ആശ്രയിക്കുന്ന ദൈവമായിരിക്കുന്ന ബേൽസബൂബ് എന്തു പറഞ്ഞാലും അതിൻ്റെ മീതെ വിധി പറയാൻ അധികാരമുള്ള സർവശക്തനായ ഞാൻ പറയുന്നു, അവൻ ആ കിടക്കുന്ന കട്ടിലേ എഴുന്നേക്കാതെ ആ കട്ടിലേ കിടന്ന് ചത്തുപോകുമെന്ന് പറഞ്ഞേക്കാൻ. ഹാ, ദൈവത്തിൻ്റെ തീവ്രത നിങ്ങൾക്ക് മനസ്സിലായോ? കർത്താവിൻ്റെ കണ്ണ് വെട്ടിച്ച് എന്നാ ചെയ്യാൻ പറ്റും ദൈവമക്കളെ? എവിടെ പോയാലും സ്വർഗം പുറകെ വരും. കാരണം നീ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കസേരയിലാണ്. ദൈവം വലിച്ച് നീക്കിയിട്ട് തന്ന കസേരയിലാണ് നീ ഇരിക്കുന്നത്. ആ കസേരയിലിരുന്നുകൊണ്ട് ദൈവം തമ്പുരാനെ മറന്നാൽ സ്വർഗം പുറകെ പണിയുമായിട്ട് വരാതിരിക്കുമോ? ഞാനിത് പറയുമ്പോൾ ഒരു മുന്നറിയിപ്പിൻ്റെ ദൂത് പറയാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിന്ന് ഏത് രാജാവൊന്നും ആയിരിക്കില്ല എല്ലാവരും, പക്ഷേ ഏത് പദവിയിലാണെങ്കിലും നിങ്ങൾ ഒരൗപചാരികമായിട്ടൊരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളായിരിക്കാം. ഒരാത്മീക സ്ഥാപനത്തിൻ്റെ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു കസേരയിൽ മൂന്ന് കൊല്ലമോ അഞ്ച് കൊല്ലമോ ഇരിക്കാൻ വേണ്ടി സ്വർഗം നിങ്ങളെ ഇരുത്തിയതായിരിക്കാം. ഭൗതികമായി നിങ്ങൾ ഏതോ രാജ്യത്ത് ഉന്നതമായിരിക്കുന്ന പത്തോ മൂവായിരമോ തൊഴിലാളികളുടെ തലവനായിരിക്കാൻ ദൈവം ഭാഗ്യം തന്ന ഒരു മലയാളിയായിരിക്കാം എന്നെ കേൾക്കുന്ന നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങളൊരു നേഴ്സായിരിക്കാം. പത്തോ ഇരുപത്തഞ്ചോ നേഴ്സുമാർ ജോലി ചെയ്യുന്നൊരു വാർഡിൻ്റെ ഹെഡായിരിക്കാം നിങ്ങൾ. എന്നാണെങ്കിലും ഒരു കാര്യം ഓർത്തോളണേ, നിങ്ങളിരിക്കുന്ന കസേര വലിപ്പം കൂടിയതോ വലിപ്പം കുറഞ്ഞതോ, അത് കറങ്ങുന്നതോ നേരെ ഇരിക്കുന്നതോ എന്തു ആട്ടെ, ആ കസേര നിങ്ങൾക്ക് വലിച്ചിട്ട് തന്നത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ കഴിവും നിങ്ങളുടെ തലച്ചോറും ഒന്നുമല്ല. ഈ കഴിവുള്ള പലരും ഒരു കൊരണ്ടിപ്പലക പോലും കിട്ടാതെ ഇന്നും കയറി ഇറങ്ങി നടക്കുമ്പോൾ നിങ്ങളുടെ നല്ല പ്രായത്തിൽ നിങ്ങളെ സ്വർഗം ഒരു കസേര പണിയിപ്പിച്ച് യോസേപ്പിനെ ഇരുത്തിയതുപോലെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തെ മറക്കരുത്. കീഴുദ്യോഗസ്ഥരോടും പ്രജകളോടും അപമര്യാദയായി പെരുമാറരുത്. നിങ്ങളേതാണ്ട് ആകാശത്തുനിന്ന് പൊട്ടി വീണ സാധനം പോലെ മനസാക്ഷി മരവിച്ച് ഇടപെടരുത്. മനുഷ്യത്വത്തോടെ ദൈവസ്നേഹത്തോടെ എല്ലാവരോടും ഇടപെട്ടു. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ കസേരയിലിരുന്ന് ചത്തുപോകുന്നല്ലേ പറഞ്ഞ് എൻ്റെ ദൈവമേ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്നാണെങ്കിലും ഞാൻ ആ വാക്ക് വിടുകയാണ്. ഓർക്കുന്നത് നല്ലത്. ദൈവസന്നിധിയിൽ ആ വാക്ക് ഓർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ മാന്യമായും മര്യാദയായും സ്നേഹമായും സന്തോഷമായും മനുഷ്യത്വത്തിൽ ദൈവാത്മാവിൽ എല്ലാവരോടും ഇടപെടുക. ശാസിക്കേണ്ടവരെ ശാസിക്കണം, ശിക്ഷാ നടപടി നടത്തണം നടത്തണം. പക്ഷേ മുഖപക്ഷം കാണിക്കരുത്, കൈക്കൂലി മേടിക്കരുത്. ഇതൊക്കെ ദൈവത്തിൻ്റെ വ്യവസ്ഥയാണ്. ഇന്ന് രാവിലെ അങ്ങനെ പറയാൻ ദൈവം എന്നെ പ്രേരിപ്പിക്കുന്നു, ഞാനത് പറയുന്നു. വളരെ സൂക്ഷ്മതയോടെ വേണം സ്വർഗം ഇട്ട് തന്ന കസേരയിലിരിക്കാൻ കേട്ടോ. നമുക്ക് തോന്നും നമ്മുടെ പരമ്പരാഗതമായിട്ട് വല്യപ്പച്ചൻ്റെ കസേരയിലാണ് ഞാൻ ഇരിക്കുന്നത്, ഞാൻ പണം കൊടുത്ത് മേടിച്ചതാണ്, ഞാനുണ്ടാക്കിയ സാമ്രാജ്യമാണ്, അതൊക്കെ നെബൂഖദ്നേസറും പറഞ്ഞതാണ്. പക്ഷേ സ്വർഗം തന്ന ഒരു ഇരിപ്പിടമാണെന്ന് എന്നും ഓർക്കണം, എന്നും ഓർക്കണം. അതാ നമുക്ക് ഭൂഷണം. അപ്പോൾ ഏലിയാവ് ഈ എക്രോനിൽ പോയിട്ട് തിരിച്ചു വന്ന ആൾക്കാരെ വഴിക്ക് വെച്ച് തടഞ്ഞിട്ട് പറഞ്ഞു, അവിടെ പോയി ദൂതൊക്കെ മേടിച്ചോണ്ട് വരുമല്ലേ, നിൻ്റെ യജമാനോട് പറഞ്ഞേരെ, എക്രോനിലെ ബേൽസബൂബിൽ എന്ത് പറഞ്ഞു വിട്ടാലും സ്വർഗത്തിലെ ദൈവം പറയുന്നു നീ ആ കട്ടിലേ കിടന്ന് തീരുവുള്ളെന്ന്. ഇത് ചെന്ന് പറഞ്ഞ മാത്രമേ രാജാവ് പറഞ്ഞു, ഇവൻ ആരാ പറഞ്ഞ, അവൻ്റെ വേഷം എന്താ? വേഷം കൊണ്ടൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ അവൻ ഏലിയാവാണ്, അവനതാ പറയത്തുള്ളൂ. ഒരു കാര്യം ചെയ്യ്, ഒരു അമ്പത് പേരെ പറഞ്ഞയച്ചു ഒരു മനുഷ്യനെ പിടിക്കാൻ വേണ്ടിയിട്ടേ, അവനെങ്ങ് വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അമ്പത് പേര് ചെല്ലുകയാണ്. ഒരു മലമുകളിൽ ഏലിയാവ് ഇരിക്കുന്നു. താഴെ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഏലിയാവേ ഇറങ്ങി വാ, രാജാവ് കൽപ്പിക്കുന്നു ഇറങ്ങി വരാൻ. ഏലിയാവേ എന്നല്ല വിളിച്ചത്, ദൈവപുരുഷ ഇറങ്ങി വാ, രാജാവ് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഇതിൻ്റെ പുറകിലെ ഗുട്ടൻസ് മനസ്സിലായ ഏലിയാവ് പത്താം വാക്യത്തിൽ പറഞ്ഞ വാക്യമാണ് ഇന്നത്തെ ചിന്ത. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. ഏലിയാവ് പെട്ടെന്ന് പറയുകയാണ്, ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്തുനിന്ന് തീയിറങ്ങി നിന്നെയും നിൻ്റെ കൂടെയുള്ള അമ്പത് പേരെയും ദഹിപ്പിക്കട്ടെ. ടീം ആ സമയത്ത് ദേ തീയിറങ്ങി ദഹിപ്പിച്ചു. അടുത്തൊരു അമ്പത് പേരെ വിട്ടു, അവരെ ദഹിപ്പിച്ചു. ഏലിയാവ് തീയിറക്കൽ അതൊക്കെ അവിടെ നിൽക്കട്ടെ, തീയിറങ്ങി എല്ലാവരെയും കൊല്ലുക എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടുത്തെ ഒരു ചിന്തിച്ച, ഞാനെന്ന് ചിന്തിച്ച ഭാഗം, എന്നെ ദൈവം ഓർപ്പിച്ച ഭാഗം, അദ്ദേഹം പറഞ്ഞ വാക്ക്, ഞാൻ ദൈവപുരുഷനാണെങ്കിൽ ഇന്നത് സംഭവിക്കട്ടെ.
ഞാൻ ആ വാക്ക് കുറച്ചു നേരം എന്നിലേക്ക് നോക്കി. ഞാനൊരു കർത്തൃദാസനാണ്, ഞാനൊരു ദൈവഭൃത്യനാണ്, ഞാനൊരു സുവിശേഷകനാണ്, ഞാനൊരു ഉപദേഷ്ടാവാണ്, ഞാൻ ദൈവവചന പ്രഘോഷകനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്. ഞാൻ എന്നോട് ചോദിച്ചു, ഞാൻ ദൈവമകനാണെങ്കിൽ ചിലതൊക്കെ സംഭവിക്കണ്ടേ? ഞാൻ ദൈവത്തിൻ്റെ അഭിഷിക്തനാണെങ്കിൽ ചിലതൊക്കെ സംഭവിക്കണ്ടേ? തീയിറങ്ങുവോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ നാക്ക് വായിലിടുന്നതിനൊക്കെ ആകുമ്പോൾ സംഭവിക്കുമോ എന്നുള്ളതല്ല, അത് ഏലിയാവിൻ്റെ കാര്യം. പക്ഷെ നമ്മൾ ദൈവമക്കളാണെങ്കിൽ അതിനൊരു ലക്ഷണം വേണ്ടേ? അതിൻ്റെ ചില തെളിവുകൾ നമ്മുടെ പ്രാർത്ഥനയിലും പ്രവൃത്തിയിലും ജീവിതത്തിലും തെളിയണ്ടേ? വേണ്ടേ? എന്ന് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്തൃദാസന്മാരെ, വേണ്ടേ? ഞാൻ ദൈവപൈതലാണെങ്കിൽ, ഞാൻ ദൈവത്തിന് പ്രിയനാണെങ്കിൽ, ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ ജീവിക്കുന്നവനാണെങ്കിൽ, പരിശുദ്ധാത്മാവ് എൻ്റെ അകത്തുണ്ടെങ്കിൽ, ഞാൻ കർത്താവിൻ്റെ വചനപ്രകാരം നടക്കുന്ന ദൈവത്തിൻ്റെ ഇഷ്ടപുത്രനാണെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മവരം എൻ്റെ മേൽ കിടക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ ചില ലക്ഷണങ്ങൾ എന്നിലൂടെ കാണണ്ടേ? ഏലിയാവ് ഏലിയാവിനെ ചാരിക്കൊണ്ട് പറയും, ഞാൻ ദൈവപുരുഷനെങ്കിൽ. ആ വാക്ക് എന്നെ വല്ലാതെ ഒന്ന് ഉലച്ചത് കേട്ടോ. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഞാനൊരു ദൈവദാസനെങ്കിൽ, ഞാനൊരു ദൈവ പൈതലെങ്കിൽ, ഞാൻ കർത്താവിന് പ്രിയനെങ്കിൽ, ഞാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനെങ്കിൽ, ഞാൻ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ രാജാവായി വാഴിച്ചവനെങ്കിൽ, എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് വസിക്കുന്നെങ്കിൽ, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമെങ്കിൽ, ഹാ, ചിലത് സംഭവിക്കണ്ടേ? അതിന് ചില അടയാളങ്ങൾ ഉണ്ടാകണ്ടേ? നമുക്കൊന്ന് മനസ്സ് വയ്ക്കാം. ഈ നാട്ടുകാരിൽ ഒരാളെ പോലെ, ഈ കാലഘട്ടത്തിൽ ജീവിച്ച് മൺമറഞ്ഞു പോകുന്നൊരു സാധാരണക്കാരനെ പോലെ, ഒരു പ്രാകൃതനെ പോലെ ഇവിടെ ജീവിക്കാൻ ഇത്രയും പഥ്യം നോക്കി, ഇത്രയും ദൈവിക വ്യവസ്ഥകൾ പാലിച്ച് കർത്താവിനോട് പറ്റി നിന്ന് ഇങ്ങനെ ജീവിക്കുമ്പോൾ ഞാൻ ആരാന്ന് എൻ്റെ പ്രാർത്ഥനയിലൂടെ, എൻ്റെ പ്രവൃത്തിയിലൂടെ, എൻ്റെ വാക്കിലൂടെ വെളിപ്പെടണ്ടേ? ഏലിയാവത് തെളിയിച്ചു.
നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പാ, ഒത്തിരി ബുദ്ധിമുട്ടുന്നവരില്ലേ എന്നെ കേൾക്കുന്നവർ? നിങ്ങൾ സത്യത്തിൽ ദൈവത്തിൻ്റെ മകളാണോ? ഞാൻ ചോദിക്കട്ടെ, ഒത്തിരി കരയുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, സിസ്റ്ററെ, ബ്രദറെ, കർത്തൃദാസനെ, നീ നിന്നോട് ചോദിച്ചേ, നീ സത്യത്തിൽ കുഞ്ഞാടിൻ്റെ ചോര കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മോനാണോ മോളാണോ? ദൈവാത്മാവ് നിങ്ങളുടെ അകത്തുണ്ടോ? കർത്താവിന് നിന്നെ ഒത്തിരി ഇഷ്ടമാണോ? നിൻ്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ടോ? നീ ദൈവദാസനാണോ ദൈവദാസിയാണോ? ആണെങ്കിൽ ആണെങ്കിൽ തീയിറക്കി ഇവരൊക്കെ കൊല്ലം, അതല്ല ഞാൻ പറയുന്നേ. ഈ ദിവസങ്ങളിൽ ചിലത് സംഭവിക്കണം. ഈ മാർച്ച് മാസത്തിലെ ബാക്കി കിടക്കുന്നത് പതിനഞ്ച് ദിവസമേ പിന്നിട്ടുള്ളൂ. ഈ മാർച്ചിൽ അപ്പാ, ഞാനതൊരു വെല്ലുവിളിയായിട്ടല്ല, എൻ്റെ ഹൃദയത്തിലെ വലിയൊരു ആഗ്രഹമാണ്. ഞാൻ അപ്പൻ്റെ മോനല്ലേ, ഞാൻ സ്വർഗത്തിലെ അപ്പച്ചൻ്റെ പൊന്നുമോളല്ലേ, ഞാൻ അങ്ങ് വിളിച്ചപ്പോൾ ഇറങ്ങി വന്ന വീട്ടിലെ ആദ്യ ഫലമല്ലേ, ആ പദവിയിലല്ലേ ഞാൻ നിൽക്കുന്നേ. ഞാൻ ദൈവപുരുഷനെങ്കിൽ, നമുക്ക് ആ വാക്കൊന്ന് പറയാം, ഒന്ന് പറഞ്ഞേ, ഞാൻ ദൈവത്തിൻ്റെ മകളെങ്കിൽ, ഞാൻ ദൈവത്തിൻ്റെ ദാസനെങ്കിൽ, ഞാൻ ദൈവത്തിൻ്റെ അഭിഷിക്തനെങ്കിൽ, ഞാൻ ദൈവത്തിൻ്റെ കയ്യിലെ ഉപകരണമെങ്കിൽ, ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചോ. ചിലത് പ്രത്യക്ഷത്തിൽ കാണണം. ഒന്ന് മനസ്സുണർത്തിയാൽ മതി, ബാക്കി ദൈവം ചെയ്യും. ഈ ചിന്ത നിങ്ങളെ ഭരിക്കട്ടെ. നിങ്ങൾ തന്നെ നിങ്ങളെ വിലയിരുത്തുക. നമുക്കതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഏലിയാവ് പറഞ്ഞൊരു വാക്ക്, ആ വാക്ക് വെച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഞങ്ങൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ അങ്ങയുടെ സ്ഥാനപതികളാ, അങ്ങയുടെ ആത്മാവിൽ ജീവിക്കുന്നവരാ, ലോകം വായിക്കുന്ന ക്രിസ്തുവിൻ്റെ പത്രമാണ്, അങ്ങയുടെ മക്കളാണ്. എങ്കിൽ അപ്പാ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ചിലത് നടക്കട്ടെ. ദൈവം അത് തെളിയിക്കണം. മാർച്ച് മാസത്തിലെ ബാക്കി കിടക്കുന്ന ഈ പകുതി സമയം കൊണ്ട് ദൈവം അത് തെളിയിക്കണം. ചിലരത് വാശി പോലെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരിലൂടെ അത് തെളിയട്ടെ. ദൈവമഹത്വം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.